ഒരു കാലത്ത് നാടിന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സായിരുന്ന കമുക കൃഷി വിസ്മൃതിയിലേക്ക് നീങ്ങുന്നു മുൻകാലങ്ങളിൽ തെങ്ങിനൊപ്പം പ്രാധാന്യം നൽകിയിരുന്ന നാണിവിളകളിലൊന്നായിരുന്നു കമുക രോഗബാധയും വിളവെടുപ്പിനാളില്ലാത്തതും കർഷകരെ കമുക കൃഷിയിൽ നിന്ന് പിൻവാകാനിടയാക്കി പാക്കിന് ന്യായവിൽ ലഭിച്ചപ്പോൾ കമുക പടിക്കു പുറത്തായി ഒരു കാലത്ത് തെങ്ങിനൊപ്പം കൃഷിയിടത്തിൽ ഉണ്ടായിരുന്ന കമുക് ഇപ്പോൾ കർഷക ഭൂമിയിൽ നിന്നും അകുന്നു പച്ചപ്പാക്ക് പഴുത്തപ്പാക്ക് കുതിർത്ത എന്നീ നിലകളിൽ ഇവ വിപണിയിൽ സ്ഥാനം പിടിച്ചിരുന്നു പച്ചപ്പാക്ക് വെറ്റില മുറുക്കാനും ചില ആയുർവേദ നിർമ്മാണങ്ങൾക്കും ഉപയോഗിച്ചിരുന്നു പഴുത്ത അടക്കയും ഉണുങ്ങിയ അടക്കയുമാണ് പെയിന്റ് നിർമ്മാണത്തിനും അനുബന്ധ ആവശ്യങ്ങൾക്കുമായി കേരളത്തിൽ നിന്നും കയറ്റി അയച്ചു വരുന്നത് വെള്ളത്തിൽ ആഴ്ചകളോളം നിക്ഷേപിച്ച് കുതിർത്തെടുക്കുന്ന അടയ്ക്കെ ചില പ്രത്യേക കമ്പനികളാണ് വാങ്ങിക്കൊണ്ടു പോകുന്നത് ഇവയ്ക്കും ആവശ്യം വേറെയുണ്ട് വാസനപ്പാക്ക് മറ്റു പുകയില ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സാധനങ്ങളുടെ നിർമ്മാണത്തിനും ഉണങ്ങിയ അടയ്ക്കയും കുതിർത്തി അടക്കയും വ്യാപകമായി ഉപയോഗിക്കുന്നു ഇന്ന് വിപണിയിൽ കമുകുൻ പാളയ്ക്ക് ആവശ്യക്കാർ ഏറെയുണ്ട് കമുകിൻ പാളയിൽ നിന്ന് നിർമ്മിക്കുന്ന പ്ലേറ്റുകളും അനുബന്ധ ഉൽപ്പന്നങ്ങളും ഇപ്പോൾ പ്രിയമേറി വരികയാണ് വിരുന്ന് സൽക്കാരങ്ങളിലും വിവാഹ പാർട്ടികളിലും ഇത്തരം ഉൽപ്പന്നങ്ങൾ പേപ്പർ കപ്പുകളെയും പേപ്പർ പ്ലേറ്റുകളെയും പിന്നിലാക്കി ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ സ്ഥാനം പിടിച്ചതാണ് കമുകിന് നല്ല കാലം വന്നത് വിളവും വിലയും കുറഞ്ഞതും കമുകിൽ കയറാൻ ആളെ കിട്ടാത്തതും കർഷകർ കൃഷി ഉപേക്ഷിക്കാൻ കാരണമായി ഏറ്റവും കൂടുതലായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരു വസ്തുവാണ് കമുക് ഇന്നിപ്പോൾ കമുകിന് കമു പാക്കിന് നല്ല വിലയുണ്ടെങ്കിൽ പോലും കൈരഞ്ഞിൽ നിന്ന് കമുക് കൃഷി അന്യം വന്ന് നിന്നുകൊണ്ടിരിക്കുകയാണ് ഒന്നാമത് ഈ കമുകിനെ ബാധിക്കുന്ന കേടും അത് കാരണം ആ വിളവ് കുറവ് രണ്ടാമത് അഥവാ ഇനി അടയ്ക്ക് പാക്ക് ഇതേലുണ്ടായാൽ പോലും സൃഷ്ടിച്ചിരിക്കുകയാണ് തെങ്ങിനൊപ്പം പരിപാലിച്ച കമുകയായ രോഗബാധയും തിരിച്ചടിയായി കമുക് ധാരാളം ഉണ്ടായിരുന്നപ്പോൾ ധാരാളം പാക്കട്ടുകളും നാട്ടിൽ പ്രവർത്തിച്ചിരുന്നു ചമ്പൻ പാക്ക് പറിച്ച് പൊളിച്ച് അരിയാനും മറ്റുമായി ധാരാളം പേർക്ക് തൊഴിൽ ലഭിച്ചിരുന്നു കമുക് ഹൈരഞ്ചിൽ നിന്നും പടിയിറങ്ങിയതോടെ വാക്കിന് നല്ല കാലവും വന്നു എന്നാൽ ഇത് കണ്ടു നിൽക്കാൻ മാത്രമേ കർഷകർക്ക് കഴിയുന്നുള്ളൂ കെ കെ ജയകുമാർ ഇടുക്കെ വിഷൻ കട്ടപ്പന